Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് വളരെ രസകരമായ ഒരു ടോപ്പിക്കാണ്. പതിനാറായിരത്തെട്ട് ഭാര്യമാരുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പതിനാറായിരം തെട്ട് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് ധാരാളം ആൾക്കാർ. ശരിക്ക് നരകാസുരൻ പതിനാറായിരത്തിൽ അധികം സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോയി ജയിലിലിട്ടു. അവരെ രക്ഷിക്കാൻ ആരും ഉണ്ടായില്ല, ആ സമൂഹം ഉണ്ടായില്ല. വേറെ രാജാക്കന്മാർക്ക് പേടിച്ചിട്ട് അദ്ദേഹത്തിനടുത്ത് പോവില്ല, വീട്ടുകാർക്ക് പോകാൻ പേടി. ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ആ അസുരനെ വധിച്ചിട്ട് ഇവരെ സ്വതന്ത്രരാക്കി. ഇവരെ ഇവരുടെ നാട്ടിലും വീട്ടിലും കൊണ്ടുവന്നപ്പോൾ ഒരു കുട്ടിക്കും വേണ്ട, ആരും സ്വീകരിക്കുന്നില്ല. കാരണം ഇത്രയും കാലം ഇവരെല്ലാം അസുരൻ്റെ തടവറയിൽ കഴിഞ്ഞതാണ്. അതുകൊണ്ട് സ്വീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ആരും സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരെ, ഈ സ്ത്രീകളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. അവിടുന്ന് അങ്ങോട്ട് അതെന്തോ തമാശയിൽ എന്തോ പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവിടെ പറയാൻ പോകുന്ന അതിലും രസകരമായ കാര്യമാണ്. ഒരു രാ രാജ്യത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു. അവിടെ ഇസ്കോൺ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കോൺഷ്യസ്നെസ്. ഇസ്കോൺ അമ്പലമൊക്കെ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട്, ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കോൺഷ്യസ്നെസ്. അപ്പൊ ഈ ഇസ്കോണിൽ അവിടെ നല്ല ആൾക്കാർ, ഡിവോട്ടീസ് ഉണ്ട്, നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്. ആ ഡിവോട്ടീസ് ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത് കണ്ടപ്പോൾ ഞാൻ മതത്തെ മാറ്റി പറയല്ല, ഇനി അത് വെച്ച് ഗുസ്തിയൊന്നും പിടിക്കണ്ട. ഈ മതങ്ങൾ തമ്മിൽ തത്വങ്ങൾ അറിയണം, എന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. അതില്ലാത്തത് കൊണ്ടാണ് എല്ലാ മതങ്ങളും ഉദ്ദേശം ഇവിടെ ശാന്തിയോടുകൂടി ജീവിച്ച് ഈശ്വരാനുഭൂതി നേടുക. പക്ഷെ അത് ആഴത്തിലോട്ട് തത്വത്തിലൂടെ പോയിട്ട് മനസ്സിലാക്കുന്നില്ല. യേശുക്രിസ്തു എന്താ പറഞ്ഞത്? ശരിക്കും ഉപനിഷത്തിലും വേദാന്തത്തിലും ഉണ്ടായത് തന്നെ യേശുക്രിസ്തു പറഞ്ഞത്, ഞാനും എൻ്റെ പിതാവും ഒന്ന് തന്നെ, അഹം ബ്രഹ്മാസ്മി. നമ്മുടെ വേദോപനിഷത്ത് പറഞ്ഞ അതന്നെ, അഹം ബ്രഹ്മാസ്മി, ഞാനും എൻ്റെ പിതാവും ഒന്ന് തന്നെ. ഇതറിയാതെ, ഈ മതതത്വങ്ങളെ അറിയാതെ കുറേ ആൾക്കാരെ പിടിച്ച് ആ മതത്തിലാക്കി, അവിടുന്ന് പിടിച്ച് ഇങ്ങോട്ടാക്കി, എന്ത് നേടാൻ? ആർക്ക് നേടാൻ? നേട്ടം കൊയ്യുന്നവരൊക്കെ ഇവിടെ ഉണ്ട്, അവരുടെ ലാഭേച്ഛയായിരിക്കും. അത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. അപ്പൊ ഇത്രയും ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ, എല്ലാ മതങ്ങളും ഉണ്ടായിരിക്കുന്ന ഈ മനുഷ്യൻ്റെ മനസ്സ് ശുദ്ധീകരിച്ച് ശാന്തിയുള്ള ജീവിതം അവന് നൽകിയിട്ട് ഈശ്വരാനുഭൂതിയിലെത്താനാണ്, ഈശ്വരനെ അറിയാനാണ്. അത് പിന്നീട് മതത്തിലുള്ളവർ തന്നെ പ്രവർത്തിച്ച് അങ്ങനെ അതിനെ വികലമാക്കുകയാണ്. അത് നമുക്ക് വേറൊരിക്കൽ ഒരിതിൽ ചർച്ച ചെയ്യാം. അതിന് മുമ്പേ ഒരു കാര്യം കൂടി പറയട്ടെ. ഈ മതം മതം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത്രയേ കടന്നിതാക്കണമെന്ന് ഈ മതത്തിലുള്ളവരൊക്കെ ആരാ? നമ്മളെ മാതിരി പുഴുക്കളായ മനുഷ്യരന്നെയല്ലേ? ഈ പുഴുക്കൾ എന്ന് പറയാൻ കാരണം എന്താ കഴിഞ്ഞാൽ, ഇത്രയും നല്ലൊരു സം വിവേകാനന്ദ സ്വാമി എന്താ പറഞ്ഞ മതത്തെ പറ്റി? To bring it out the divinity within you. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവീകത്വം പുറത്തു കൊണ്ടുവരുന്ന സംവിധാനം മതം. ഇന്നോ അതിന് ഉത്തരവാദി ആരാണ്? നമ്മുടെ ഉള്ളിലുള്ള വികാര വിചാരങ്ങൾ, പുഴുക്കളായ നമ്മൾ, നമ്മളത് മതത്തിൻ്റെ കൊണ്ടുപോകും.
എടുക്കുന്നു, മതത്തിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടിടുന്നു. മതം ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ നോക്കി നോക്കൂ, നമ്മളെ പ്യൂരിഫൈ ചെയ്യാനാണ്. അപ്പൊ അവിടെയും പുഴുക്കളായ നമ്മൾ നമ്മുടെ അധികാരമോഹം ഉറപ്പിക്കാനും നമ്മുടെ സ്വാർത്ഥമോഹം ഉറപ്പിക്കാനും മതത്തെ കരുവാക്കി മതവിദ്വേഷം ഉണ്ടാക്കി ഇവിടെ എന്തെല്ലാം ചെയ്യുന്നു. അപ്പൊ അതിൽ നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മളവരുടെ വലയിൽപ്പെടരുത്. ശ്രീനാരായണ ഗുരു പറഞ്ഞ മാതിരി അതിന് വേണ്ട നമ്മൾ പഠിക്കണം, വിദ്യ കൊണ്ട് ദിവ്യരാകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതിലേക്ക് തന്നെ വരാം. ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ മതമെല്ലാം ഒന്നാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. പതിനാറായിരത്തി എട്ട് ഭാര്യമാർ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസ് അവിടുത്തെ അവർക്ക് ഇതിനെപ്പറ്റി ഇതിൻ്റെ തത്വങ്ങൾ അറിയില്ല. ഹിന്ദു മതത്തിലെ തത്വങ്ങൾ കുറച്ച് എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പം ഈ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. ഇവിടെ എന്ത് പറ്റിയറിയോ, അവിടുത്തെ ഒരു ക്രിസ്ത്യൻ മിഷണറിക്കാർ പറഞ്ഞു, ഈ പതിനാറായിരത്തി എട്ട് കല്യാണം കഴിച്ച ഇയാള്, ഈ അവരിപ്പോൾ അങ്ങനെയാണല്ലോ പറയുക, ഇവ ഇദ്ദേഹത്തിൻ്റെ ഈ ചരിത്രമൊക്കെ ഇവിടെ ഉദ്ഘോഷിച്ച് ഭജനയും പാടി നൃത്തം ആടിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ മൊറാലിറ്റി നഷ്ടപ്പെടും. കാരണം ഒരുത്തന് പതിനാറായിരം പെണ്ണുങ്ങളെ വെക്കാന്ന് പറഞ്ഞാൽ എന്താ ആ രീതിയിലായി പോക്ക. കേസ് കൊടുത്തു. കേസ് കൊടുത്താൽ പിന്നെ കോടതിക്ക് കേസ് എടുത്തല്ലേ പറ്റൂ. ഏത് കോടതി അത് ചെയ്തേ പറ്റൂ. കോടതി കേസ് സ്വീകരിച്ചു ഇസ്കോണിനെതിരെ. ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കോൺഷ്യസ്നെസ് അതിൻ്റെ ആളെ വിളിപ്പിച്ചു. എന്താണത് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ ആരാധിക്കുന്ന, പൂജിക്കുന്ന, നിങ്ങൾ മനസ്സിലെപ്പോഴും കൊണ്ട് നടക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ട്. അത് ഇവിടെ ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ ശരിയാവില്ല, നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? അപ്പോൾ ഇസ്കോണിലെ അദ്ദേഹം നല്ല പഠിച്ച വ്യക്തിയായിരുന്നു. കോടതിയോട് മുമ്പാകെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു കന്യാസ്ത്രീ കന്യാസ്ത്രീ ആവുന്നതിന് മുമ്പേ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പ്രത്യേക ഡോക്യുമെന്റ് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ജീസസിന്റെ മണവാട്ടിയായി ആയുഷ്കാലം മുഴുവൻ കഴിഞ്ഞോളാം. സീ വേർഡിങ്സ് നോക്കണേ, ജീസസിന്റെ മണവാട്ടിയായി കഴിഞ്ഞോളാം. അപ്പോ അങ്ങനെയാണെങ്കിൽ കോടതിയോട് ചോദിക്കുകയാണ് ഇദ്ദേഹം, ഇസ്കോണിന്റെ ആള്, ഈ രാജ്യത്ത് തന്നെ എത്ര മണവാട്ടികൾ ഉണ്ടാവും ജീസസിന്? ലക്ഷക്കണക്കിനുണ്ടാവും. അപ്പൊ ലോകം മുഴുവൻ ജീസസിന് എത്ര മണവാട്ടികളുണ്ടാവും? കോടി ഉണ്ടാവും. അപ്പൊ ഭേദം ശ്രീകൃഷ്ണ ഭഗവാനല്ലേ, പതിനാറായിരത്തെട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഇത്രയും മണവാട്ടിയുള്ള ഒരു ദൈവപുത്രനെ നിങ്ങൾക്ക് ഇത്രയൊക്കെ ആരാധിക്കാമെങ്കിൽ ഈ പതിനാറായിരത്തെട്ടുള്ള ഭഗവാനെ ഞങ്ങൾക്ക് ആരാധിച്ചാൽ എന്താണ് കുഴപ്പം? ഇത് മതത്തെ കുറ്റപ്പെടുത്താനോ മോശപ്പെടുത്താനായിട്ടൊന്നും പറഞ്ഞതല്ല. അങ്ങനെ കാര്യം മനസ്സിലായി. ഒടുക്കിൽ ആ നൺ കന്യാസ്ത്രീക്ക് മനസ്സിലായി. അവർ ഈ ഇസ്കോണിനെ ഒന്ന് ചവിട്ടി താഴ്ത്താൻ വേണ്ടി ചെയ്തതാണ്. കാര്യം മനസ്സിലായിട്ട് അവർ കേസ് പിൻവലിച്ചു. ഇതിവിടെ ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ മതത്തിൻ്റെയും ആ സത്യാവസ്ഥ മനസ്സിലാക്കണം. എല്ലാ മതതത്വങ്ങളും പഠിപ്പിക്കുന്നത് ആരെയും തല്ലാനും കൊല്ലാനും ഒന്നല്ല. നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് ആ പരമമായ അവസ്ഥയിലെത്താനാണ്. അത് കാലം കഴിയും തോറും പലതും അതിൽ വന്നു കൂടും. എന്ത് ചെയ്യാം? ഒരു ചോദ്യം, നമ്മുടെ വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നല്ല രസത്തിലാണോ ജീവിക്കുന്നത്? പറ്റുന്നുണ്ടോ നമുക്ക്? ഒരേ ഉദരത്തിൽ നിന്ന് വന്ന അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് വഴിക്ക് തമ്മിത്തല്ലേ ഇത്? പിന്നെയാണോ ഈ മതത്തെ വെച്ചിട്ട് അല്ലെങ്കിൽ ഇതിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇത്ര ചാലഞ്ച് ചെയ്യുന്നത്? ആദ്യം നമ്മൾ വീട്ടിൽ കാണിച്ചു കൊടുക്കും. മതം എപ്പോഴും പഠിപ്പിക്കുന്ന സ്നേഹവും സാഹോദര്യമാണ്. നമുക്ക് പറ്റുന്നുണ്ടോ? അങ്ങനത്തെ ഒരു മനസ്സിനെ ശുദ്ധീകരിക്കാനുണ്ടായ ശാസ്ത്ര സംവിധാനമാണ് മതം. അത് ശരിക്കും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ഇന്ന് നമ്മൾ ഓരോരുത്തരും എത്ര മൈൽ അകലെയാണ് നമ്മുടെ സ്വന്തം വീട്ടിൽ ജീവിക്കുമ്പോഴും. അപ്പം ഇതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പം ഈ പതിനാറായിരത്തി ഈ ഇവിടെ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിദ്വേഷം പുലർത്തരുത്. ഓരോ മതങ്ങളിലെയും അത്തത്വമുണ്ട്. അപ്പം നമ്മൾ കുരിശ് കാണുമ്പോൾ എത്ര പവിത്രമായിട്ട് പരിശുദ്ധമായിട്ട് അതിനെ ആരാധിക്കുന്നു. കാരണം ജീസസ് പറഞ്ഞ ആ മഹത്തത്വങ്ങളും അദ്ദേഹത്തിൻ്റെ വിശുദ്ധമായ വാക്കുകളൊക്കെയാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പോൾ ആ കുരിശിലൊരു തത്വമുണ്ട്. അല്ലാണ്ട് കുരിശ് കള്ളന്മാരെയും ഇവരെയും തൂക്കിലേറ്റുന്ന ഒരു ഉപാധിയായിട്ടല്ല കാണുന്നത്. അതേമാതിരി തന്നെ ഓരോ മതങ്ങളിലെ ഓരോ തത്വങ്ങളും പ്രതീകങ്ങളും ഒക്കെ ഉണ്ട്. അതിനെ ഹസിക്കാതിരിക്കുക, അതിനെ കളിയാക്കാതിരിക്കുക, അതിനെ കഴിയുമെങ്കിൽ അംഗീകരിക്കുക. അതിൻ്റെ അപ്പുറം ഞാൻ പറയുന്നില്ല, അംഗീകരിക്കുക, അതിനെ ആരാധിക്കണം എന്നൊന്നും പറയുന്നില്ല. അപ്പം തന്നെ അവിടെ തീർന്നു കാര്യങ്ങൾ. എല്ലാവരും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ആ പരമസത്യത്തിലേക്ക് എത്താനാണ്. നേരത്തെ പറഞ്ഞ മാതിരി എല്ലാവരുടെയും ഉദ്ദേശം ആ ആനന്ദം തന്നെയാണ്. ഒരു ചോദ്യം, ആകാശം എവിടെയെങ്കിലും ഭിന്നമായിട്ടുണ്ടോ? ഏത് മതത്തിനോ ജാതിക്കോ വർഗത്തിനോ മുതലാളിക്കോ തൊഴിലാളിക്കോ പിച്ചക്കാരനോ ചക്രവർത്തിക്കോ ആകാശം തുല്യമല്ലേ? അപ്പൊ അതിലും അപ്പുറമുള്ള മഹാചൈതന്യം ഈ ഓരോ മതത്തിലും എങ്ങനെ ഭിന്നമാകും? അത് ഭിന്നമായി കാണുന്നത് തെറ്റാണ്. നമ്മളാ രൂപം വെച്ച് ആരാധിച്ചോളൂ, പക്ഷെ ആ പരമസത്യത്തിലെത്തണം നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു തത്വം മനസ്സിലാക്കി നമ്മൾ ഇതിലൂടെ പോവുക. തമ്മിൽ തമ്മിൽ മതതത്വങ്ങളെ സ്നേഹിക്കുക, അംഗീകരിക്കുക, അതിലൂടെ ശാന്തി കണ്ടെത്തുക. ഒരിക്കലും പടവെട്ടി മരിക്കാനല്ല മതങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നമ്മളെ ശുദ്ധീകരിച്ച് നമ്മളെ ആ പരമതത്വത്തിലെത്തിക്കാൻ. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.